വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം.
നമസ്തേ. ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്ന സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പ്രക്ഷോഭങ്ങളുമായി ടെമ്പിൾ പാർലമെന്റ് ഭക്തജനങ്ങളിലേക്ക്. നിരവധി ഹിന്ദു സംഘടനകളുടെ കൂട്ടായ്മയിൽ കൊച്ചിയിൽ നടന്ന ടെമ്പിൾ പാർലമെന്റാണ് 6 മാസം നീളുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയത്. നവംബർ 18-ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് വത്സൻ തില്ലങ്കരയുടെ നേതൃത്വത്തിൽ ഹൈന്ദവ നേതൃത്വ സംഘം ശബരിമല സന്ദർശിക്കും. ശബരിമല മണ്ഡലകാല ദർശന സൗകര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പോരായ്മകൾ സർക്കാരിന് സമർപ്പിക്കും. നവംബർ 20 മുതൽ ഡിസംബർ 5 വരെ ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങൾ കൂടുന്ന കേന്ദ്രങ്ങളിലും ടെമ്പിൾ പാർലമെന്റ് അവതരിപ്പിച്ച കുറ്റപത്രം ജനങ്ങളിലേക്ക് എത്തിക്കും. ഡിസംബറിൽ താലൂക്ക് തലത്തിൽ ക്ഷേത്രങ്ങളിലെ അഴിമതി, ഭൂമി കയ്യേറ്റം, സോഷ്യൽ ഓഡിറ്റിംഗ് തുടങ്ങി വിവിധ വിഷയങ്ങളെക്കുറിച്ച് ജനകീയ സമ്പർക്കവും യോഗങ്ങളും ജനുവരിയിൽ ഹിന്ദു സമ്മേളനത്തിൽ പ്രചാരണം നടത്തും. മാർച്ച് മാസം താലൂക്ക് പഞ്ചായത്ത് തലത്തിൽ കുറ്റപത്ര വിചാരണ സദസ്സുകൾ, ഏപ്രിലിൽ ജില്ലാ താലൂക്ക് തലങ്ങളിൽ വാഹന പ്രചാരണ ജാഥകൾ എന്നിവ നടത്തും. സർക്കാർ മൗനം തുടരുകയാണെങ്കിൽ ജനകീയ പ്രക്ഷോഭം ശക്തമാക്കും. ടെമ്പിൾ പാർലമെന്റിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu ആണ് പ്രക്ഷോഭ പ്രഖ്യാപനം നടത്തിയത്.
നവംബർ 20 മുതൽ ഡിസംബർ 5 വരെ കുറ്റപത്ര വിതരണമാണ്. ജനങ്ങൾ വിധി എഴുതട്ടെ, വിചാരണ ചെയ്യട്ടെ, ഈ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ശിക്ഷിച്ചുകൊണ്ട് ജനങ്ങളൊരു തീരുമാനത്തിലെത്തട്ടെ. അത് ഡിസംബർ 9-നും 11-നും വ്യക്തമാവട്ടെ. നമ്മൾ തീരുമാനിക്കുന്നത് ശബരിമലയെ സംബന്ധിച്ച് തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങാൻ പോകുന്നു. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആ വിഷയങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ശബരിമല തീർത്ഥാടനം തുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ, അതുമായി കാര്യങ്ങൾ ബോധ്യപ്പെടാൻ തക്ക രീതിയിലുള്ള ഒരു സംഘം നമ്മുടെ പ്രവർത്തകർ, സംസ്ഥാന നേതൃത്വം, അവർ വത്സേട്ടൻ്റെ നേതൃത്വത്തിൽ നവംബർ മാസം 18-ാം തീയതി ശബരിമല സന്ദർശിക്കും. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പരിശോധിച്ച് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നവംബർ 18-ാം തീയതി വത്സേട്ടൻ്റെ നേതൃത്വത്തിൽ ശബരിമല സന്നിധാനം സന്ദർശിക്കാനും പമ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ച് ബദൽ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ജാനുവരി മാസം പ്രധാനമായിട്ടും ഹിന്ദു സമ്മേളനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോവുകയാണ്. പഞ്ചായത്ത് തലങ്ങളിൽ വലിയ സമ്മേളനങ്ങൾ നടക്കാൻ പോവുകയാണ്. പക്ഷേ ഈ വിഷയം വിട്ടുകളയാൻ പാടില്ല. അപ്പോൾ ഡിസംബർ മാസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ 5-ാം തീയതി കഴിഞ്ഞാൽ, ഇലക്ഷൻ കഴിഞ്ഞാലൊക്കെ നമുക്ക് അതാത് താലൂക്കുകൾക്ക് പ്രാദേശിക തലങ്ങളിൽ ഈ ക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാം, പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്യാം. എന്ത് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അതാത് താലൂക്കുകൾ ആലോചിച്ചിട്ട് ഈ ക്ഷേത്ര രക്ഷയ്ക്ക് വേണ്ടി ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വിഷയം സജീവമാക്കി നിർത്താൻ തക്ക രീതിയിൽ ഡിസംബർ മാസത്തിൽ നമ്മളത് താലൂക്ക് തലത്തിൽ എന്താണോ അവിടുത്തെ ചെയ്യാൻ പറ്റുക അത് ചെയ്യണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ അങ്ങനെ തീരുമാനിക്കാൻ കാരണം ജാനുവരിയിൽ ഹിന്ദു സമ്മേളനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതാത് താലൂക്കുകളിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് താലൂക്ക് ആലോചിച്ചിട്ട് നമ്മൾ ഡിസംബർ മാസത്തിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം. മാർച്ച് മാസത്തിൽ നമ്മൾ വിചാരണ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രങ്ങൾ സംബന്ധിച്ച് ഉള്ള പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് താലൂക്ക് തലത്തിൽ വിചാരണ സദസ്സുകൾ, അതായത് ഇവിടെ കുറ്റപത്രം നമ്മൾ സമർപ്പിച്ചു, കുറ്റപത്രം ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ കുറ്റപത്രം എന്ന് പറയുമ്പോൾ എന്താ? അത് ചാർജ് ഷീറ്റാണ്. ചാർജ് ഷീറ്റിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടക്കാൻ പോവുകയാണ്. നമ്മൾ ആ വിചാരണ മാർച്ച് മാസത്തിൽ നടത്തും. വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള ഈ പ്രശ്നങ്ങളുടെ ഉത്തരവാദികൾ ആരാണ് എന്ന് വിചാരണ ചെയ്ത് അതിൻ്റെ തെളിവുകൾ സഹിതം ഹാജരാക്കി വിചാരണ സദസ്സുകൾ താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്തും. ഏപ്രിൽ മാസം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്, മെയ് മാസം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഏപ്രിൽ മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ജില്ലാ തലങ്ങളിൽ സാധിക്കുന്നത് ആ ജില്ലകൾക്ക് തീരുമാനിക്കാം. താലൂക്ക് അടിസ്ഥാനത്തിൽ നടത്താൻ കഴിയുമെങ്കിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കണം എന്നാണ്. എല്ലാ മുക്കിലും മൂലയിലും പോയിട്ട് നമ്മുടെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ടെമ്പിൾ പാർലമെന്റ് ഭാവി പരിപാടികൾ എന്നുള്ള നിലയ്ക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് വൻ വിജയമാക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഈ ഭാവി പരിപാടികൾ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Haridas സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu അധ്യക്ഷത വഹിച്ചു. കൊളത്തൂർ അദ്വൈത ആശ്രമ മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ടെമ്പിൾ പാർലമെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. RSS ഉത്തര കേരളം പ്രാന്ത സംഘചാലക് അഡ്വക്കേറ്റ് KK Balram ഭാരതീയ വിചാര കേന്ദ്ര പ്രതിനിധി ഷാജി വരവൂർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ഡെപ്യൂട്ടി കമ്മീഷണർ CR Radhakrishnan, അഖില കേരള വീരശൈവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റും കൊച്ചിൻ ദേവസ്വം ബോർഡ് റിട്ടയർഡ് റവന്യൂ ഇൻസ്പെക്ടറുമായ VR Mohanan തുടങ്ങിയവർ ഹൈന്ദവ സമാജത്തിന് നിലനിൽപ്പിന് ആവശ്യമായ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, പന്തളം കൊട്ടാരം പ്രതിനിധിയും ശബരിമല അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റുമായ PN Narayana Varma, Sabarimala കർമ്മ സമിതി ജനറൽ കൺവീനർ SJR Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ES Biju പ്രമേയവും ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി KP Sasikala teacher temple parliament മുന്നോട്ട് വെച്ച കുറ്റപത്രവും അവതരിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കരി ആയിരുന്നു സമാപന പ്രസംഗം നടത്തിയത്. കുമ്മനം രാജശേഖരൻ, ആചാര്യ MK Kunjul മാഷ്, AR Mohanan, V Sreekumar, Viswan പാപ്പ, A Gopalakrishnan, Sudarsanan തുടങ്ങി നിരവധി ഹൈന്ദവ സംഘടനാ നേതാക്കളും സാമുദായിക സംഘടനാ നേതാക്കളും വിവിധ ക്ഷേത്ര പ്രതിനിധികളും ടെമ്പിൾ പാർലമെന്റിൽ സംബന്ധിച്ചു.